നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പി നോക്കാം. കടലക്കറിയുടെ കൂടെ നല്ല മീൻകറിയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് നമുക്ക് 2 പുട്ട് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ഒരു മണമൊക്കെ വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വറുത്തെടുക്കണം. ഇളക്കി നമ്മൾ ഇടയ്ക്ക് ഇളക്കി ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നല്ല ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നല്ല പോലെ ചൂടെല്ലാം കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ ഇങ്ങനെ നല്ലൊരു ബ്രൗൺ കളറായി വരും. ആ പരുവാകുമ്പോൾ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അത് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഒന്ന് ജസ്റ്റ് ഇളക്കിയ ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് സ്പൂണ് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു 1/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ തെളിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കൂടി കഴിഞ്ഞാൽ അത് ഒട്ടിപ്പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പൊടിയെല്ലാം ജസ്റ്റ് ഒന്ന് നനഞ്ഞ് വരുന്ന വരെ മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ചേർത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. ഏകദേശം നമ്മുടെ പൊടിയെല്ലാം നന്നായി നനഞ്ഞു വന്നിട്ടുണ്ട്. ഒത്തിരി നനയേണ്ട കാര്യമില്ല. അത്യാവശ്യം ഒന്ന് എല്ലാ പൊടിയും ഒന്ന് നനഞ്ഞ പരുവത്തിലായാൽ മതി. ഇനി നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് നമുക്കെല്ലാം ഒരേ പരുവത്തിൽ കിട്ടും. ഒന്നോ രണ്ടോ കറക്ക് കറക്കിയെടുത്താൽ മതിയാവും. ഇപ്പോൾ നല്ല പൊടി പൊടിയായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. നല്ല പൊടി പൊടിയായിട്ടാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് പരുവത്തിലാണ്, വെള്ളമെല്ലാം നല്ല കറക്റ്റ് പരുവത്തിലാണ്.
ഇനി നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് കുക്കറിൻ്റെ വാൽവിനനുസരിച്ച് ഞാൻ ഹോളെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തേങ്ങ ഇടുന്നത് ഗോതമ്പ് പുട്ടിന് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പൊടി കൊണ്ട് നമുക്ക് 2 പുട്ട് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടായി വരുമ്പോൾ നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. വെള്ളമെല്ലാം നന്നായി ചൂടായി ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റൊക്കെ തന്നെ ആവി, ചെറിയ ചിരട്ടയിലായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആവിയെല്ലാം വരും. ഇപ്പോൾ ഏകദേശം നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടാണ്. തേങ്ങ അരച്ചുള്ള നല്ല മത്തിക്കറിയുടെ കൂടെയെല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.